ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലെല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അമ്പലത്തിൽ ഉത്സവം കാണാൻ വേണ്ടി പോവുകയാണേ. അങ്ങനെ ഞാനും ആൽബിക്കുട്ടനും കൂടെ വെറുതെ വീഡിയോ എടുത്തുകൊണ്ടപ്പോൾ ചേച്ചിയുടെ മോൾ വന്നു. ഇതാണ് ഉത്തര കേട്ടോ, എൻ്റെ ആദ്യത്തെ കൊച്ചാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ പോകാൻ വേണ്ടി ഇറങ്ങുവാണ്. അപ്പോൾ രണ്ട് വണ്ടിയിലായിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ചേച്ചിയും പിള്ളേരും ചേട്ടനും കൂടി കാറിലും വരാം, ഞാനും ചേട്ടനും കൂടി ബൈക്കിൽ വരാമെന്നുള്ള ഒരു ഇതിൽ നിൽക്കുവാണ്. അപ്പോൾ അല്ലൂച്ചി ബാബ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയാണ് കേട്ടോ. വീഡിയോ എടുക്കുമെന്നുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ കൂടെ തന്നെ പോകും ഉറപ്പായിട്ടും. വീഡിയോ എടുക്കുമെന്നുള്ളത് കൊണ്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുകയാണ്, ആരുടെ കൂടെ വരണമെന്നുള്ള കൺഫ്യൂഷനിൽ. അപ്പോൾ അതാ ഒത്തു ആൽവിയും കൊണ്ട് ഇറങ്ങി, അവരെല്ലാം വണ്ടി കയറി, അല്ലുച്ചി ബാബയും വണ്ടി കയറി ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അല്ലുച്ചി ബാബ പെട്ടെന്ന് ഒളിക്കുകയാണ് പോയി. എന്ന് വെച്ചാൽ അല്ലുച്ചി ബാബ ഇനി ബൈക്കിലാണെങ്കിലും അപ്പോൾ പിന്നെ അപ്പോഴും വീഡിയോ എടുക്കണ്ടേ. അങ്ങനെ ഒളിച്ചിരുന്ന് നോക്കുകയാണ്, ഞാൻ പോയോ വീഡിയോ എടുക്കുമോ എന്നൊക്കെ ഇങ്ങനെ എത്തി ഒളിഞ്ഞ് നോക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചേച്ചി ഇറങ്ങി. നമ്മളെവിടെ പോയാലും ഏറ്റവും ലേറ്റായിട്ട് ഇറങ്ങുന്ന ഒരാളാണ് കേട്ടോ. എല്ലാവരെയും ചീത്തയൊക്കെ കേട്ട് പതുക്കെ വരും. എവിടെ പോയാലും ഏറ്റവും ലേറ്റായിട്ട് ചേച്ചി ഇറങ്ങുള്ളൂ. അങ്ങനെ അവളിറങ്ങി. ഞങ്ങൾ അന്ന് ഞാൻ വ്യാഴാഴ്ച എനിക്ക് സ്വീകരണം കിട്ടിയ അമ്പലത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അന്ന് നമുക്ക് അമ്പലത്തിൻ്റെ അകത്തൊന്നും കയറാനൊന്നും പറ്റിയില്ല, വയ്യാത്തതുകൊണ്ട്. പിന്നെ ഇവരും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ പെട്ടെന്ന് നമ്മൾ മെമൻറ്റോ മേടിച്ചിട്ട് വീട്ടിലേക്ക് വരികയാണ് ചെയ്തത്. കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും അന്ന് ഒട്ടും സുഖമില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് പോയി അന്ന് അമ്പലത്തിലൊക്കെ തൊഴുത് പ്രോഗ്രാംസ്, നാളെ ഇനിയിപ്പോൾ സൺഡേ ഓഫ് ആയതുകൊണ്ട് പ്രോഗ്രാംസൊക്കെ കണ്ടിട്ട് വരാമെന്ന് വെച്ചിട്ട് പോകണം. അപ്പോൾ അവർ പോയി. അലൂച്ചി ബാബ സമയമായപ്പോൾ ഓടി വന്ന് ബൈക്കിൽ കയറി. അങ്ങനെ അലൂച്ചി ബാബ ഇതേ ഓരോ കോപ്രായങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ആ വഴി എത്തി അങ്ങോട്ട് പോവുകയാണ്. അപ്പോഴേക്കും അലൂച്ചി ബാബ ഇങ്ങനെ ഓരോ ഡിമാൻഡുകളൊക്കെ പറഞ്ഞിങ്ങനെ പോവുകയാണ്. പക്ഷേ അത്ര പ്രശ്നമൊന്നും അവിടെ ചെന്നതിനൊക്കെ ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ വണ്ടിയിൽ ഇരുന്ന് ഡാൻസൊക്കെ കളിച്ച് പോവുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ് വീഡിയോ എടുക്കാനായിട്ട്. പക്ഷേ ഭയങ്കര ഇരുട്ട് അവിടെയൊക്കെ. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഓരോ വെട്ടം എത്തുമ്പോഴത്തേക്കും വീണ്ടും വീഡിയോ എടുക്കും. അങ്ങനെ ദേ നമ്മൾ ഏകദേശം അമ്പലത്തിൻ്റെ അവിടെ എത്താറായി. അമ്പലത്തിൻ്റെ അവിടെ എത്താറായിട്ട് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ട് പോവുകയാണ്. കാര്യം നമുക്ക് പ്രോഗ്രാം കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോയി തൊഴുകയെന്ന് വെച്ചാൽ നടക്കത്തില്ല. പ്രോഗ്രാം തുടങ്ങിയാൽ ഇല്ലേന്നും അറിയത്തില്ല. സംഭവം നമ്മൾ നാടകമെന്നാണ് വിചാരിച്ചത്. ലാസ്റ്റ് ടൈമാണ് നമ്മൾ അറിഞ്ഞത് ഇന്ന് നൃത്തമാണെന്ന്. പിന്നെ ഒത്തൂട്ടി അവിടെ കുറേ ഫ്രണ്ട്സ് ഇന്ന് ഈ സ്വർഗ നൃത്താഞ്ജലിയിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഡാൻസ് പ്രോഗ്രാം ഒത്തു ഓൾറെഡി കണ്ടിട്ടുണ്ട്, ഞങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ല. പിന്നെ കുഞ്ചി എന്ന് പറയുന്നൊരു മോളുണ്ട്, ഭയങ്കര പെർഫോം ചെയ്ത് നല്ല രീതിയിൽ ആപ്റ്റായിട്ട് കളിക്കുന്ന ഒരു കൊച്ചാണ് കേട്ടോ. നമ്മളെല്ലാവരും കൊച്ചിന് ഭയങ്കര ഫാനാണ്. അപ്പോൾ ആ മോളുടെ ഡാൻസ് ഒന്ന് ഡയറക്റ്റ് കാണണമെന്നുണ്ടായിരുന്നു പ്രധാനമായിട്ടും. പിന്നെ നമ്മൾ നൃത്തമാണെന്ന് അറിഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ ചെന്നപ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ ഞങ്ങളെന്തായാലും അമ്പലത്തിൽ കയറിയിട്ട് പ്രോഗ്രാമിന് പോകാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിൻ്റെ അങ്ങോട്ടാണ് പോയത്. കുറച്ച് റഷ് ഉണ്ടായിരുന്നു. ഈ പരിപാടി കാണാൻ വന്നിരിക്കുന്നവരും പ്രോഗ്രാമിന് വന്നിരിക്കുന്ന പരിപാടി ചെയ്യാൻ വന്നിരിക്കുന്ന ആൾക്കാരുടെയൊക്കെ ആയിട്ട് വണ്ടികൾ. അമ്പലത്തിനകത്ത് അങ്ങനെ തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ അലൂചിയാവ് ഓടി നടക്കുകയാണ്. പിന്നെ അവരെ കിട്ടിയ പിന്നെ അലൂചിയാവയ്ക്ക് അങ്ങനെ എനിക്കങ്ങനെ വലിയ പ്രശ്നമില്ല കേട്ടോ, ചേച്ചി തന്നെ ഹാൻഡിൽ ചെയ്തോളും. അങ്ങനെ കൊച്ചുങ്ങളെയും കൊണ്ട് അവർ തൊഴാൻ പോയി. അപ്പോൾ ചേട്ടൻ വണ്ടി വെച്ചിട്ട് വരാൻ കുറച്ചൊന്ന് ലേറ്റായി. അങ്ങനെ ഞാനവിടെ നിൽക്കുമായിരുന്നു. ഞങ്ങളവിടെ ചുറ്റുമതിൽ തൊഴുതിട്ടൊക്കെ വന്നിങ്ങനെ സൈഡിലോട്ട് നിന്നു. സൈഡിലോട്ട് നിന്നപ്പോഴത്തേക്കാണ് അല്ലുച്ചി ബാബ കണ്ടു കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവിടെ ഓൾറെഡി ഒരു പൂജ ഡാൻസ് സ്റ്റാർട്ട് ചെയ്തു.
അപ്പോൾ ആ ഡാൻസിൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോ അല്ലുച്ചാവിടെ വീഡിയോ എടുക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഓരോന്നൊക്കെ ഒന്ന് എന്തൊക്കെയോ കാണിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ പ്രസാദമൊക്കെ മേടിച്ചിട്ട് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ ഈ തൊഴുതിറങ്ങിയ സമയത്ത് തന്നെ സെക്കൻഡ് ഡാൻസ് പെർഫോമൻസ് അവിടെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ നേരെ കുഞ്ചിയുടെ ഡാൻസ് ആണോ എന്ന് ഉത്തൂനാണെങ്കിൽ ഭയങ്കര ടെൻഷൻ, കുഞ്ചിയുടെ ഡാൻസ് തുടങ്ങി തുടങ്ങി. അങ്ങനെ ഞങ്ങളിതേ അങ്ങോട്ട് പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അല്ലു ഒരു ഇല പറിക്കാൻ വേണ്ടിയിട്ട് അവിടെ കിടന്ന് ഓരോ ബഹളമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അല്ലുവിൻ്റെ അടുത്ത് ചെരുപ്പൊക്കെ ഇടാനും മറന്നുപോയി. അങ്ങനെ പിന്നെ പറഞ്ഞു പോയി ചെരുപ്പൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് അല്ലു ഓടി വരികയാണ് ഡാൻസ് കാണാൻ പോകാൻ വേണ്ടിയിട്ട്. ആ സമയത്തൊന്നും പിന്നെ അമ്പലത്തിൽ ആരും ഇല്ലായിരുന്നു കേട്ടോ, എല്ലാവരും പ്രോഗ്രാം കാണാനുള്ള തിരക്കിൽ അങ്ങോട്ട് പോയി. അങ്ങനെ അല്ലുച്ചി വാവയ്ക്ക് ഇങ്ങനെ, അല്ലുച്ചി വാവ പിന്നെ പ്രത്യേകിച്ച് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇത്രയ്ക്ക് സ്ലോ മോഷൻ കേട്ടോ. പുള്ളിക്കാരത്തിയുടെ വീഡിയോ നമ്മൾ ഏതെങ്കിലും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ അല്ലുച്ചി വാവ ആദ്യം നോക്കുന്നത് അല്ലുച്ചി വാവയുടെ സീൻസ് ഒരുപാട് ഉണ്ടോ എന്നാണ് ആദ്യം നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നടന്ന് പോവുകയാണ്. അപ്പോഴേക്കും തിരക്കെന്ന് വെച്ചാൽ വലിയ തിരക്കില്ല, പക്ഷേ ഫ്രണ്ടിൽ കുറച്ച് നല്ല റഷുണ്ട് കേട്ടോ. ബാക്കിലോട്ട് പോയി നിൽക്കാനും പറ്റത്തില്ല, ചെയറൊന്നുമില്ല. അങ്ങനെ നമ്മൾ ചെന്നപ്പോഴത്തേക്കും ഇതാ ഡാൻസ് പെർഫോമൻസ് ഇതാണ് കുഞ്ചിയുടെ ഡാൻസിൽ ഫസ്റ്റ് നിൽക്കുന്ന കുഞ്ചി എന്ന് പറയുന്നത്. നല്ല പെർഫോമൻസ് ഒക്കെ ആയിരുന്നു കേട്ടോ. ഡാൻസ് വൈസ് എല്ലാവരുടെയും നല്ല പെർഫോമൻസ് ആയിരുന്നു. പക്ഷേ നമ്മൾ അല്ലുച്ചി ബാബയുടെ ആനുവൽ ഡേക്ക് പറഞ്ഞതുപോലെ തന്നെ വിത്ത് ഓഡിയോ ആകുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു എഫക്റ്റ് ഫീൽ ചെയ്യത്തുള്ളൂ അല്ലേ. അപ്പോൾ ഇത് ചുമ്മാ ഞാനിങ്ങനെ സംസാരിച്ചിട്ട് നിങ്ങൾ കേൾക്കുമ്പോഴത്തേക്കും അതൊരു ഇതായിട്ട് തോന്നും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ പെർഫോമൻസിൻ്റെ എല്ലാം ചെറിയ ചെറിയ ഷോർട്സ് ആയിട്ടാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ലെങ്തി വീഡിയോസൊന്നും ഞങ്ങൾ ഇട്ടിട്ടില്ല. കാര്യം നമുക്ക് സോങ്സ് ആഡ് ചെയ്യാനും പറ്റത്തില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരുമെന്നുള്ളതുകൊണ്ട്. അത് കാരണം ഞങ്ങൾ ഷോർട്സായിട്ട് നല്ല ഡാൻസ് പെർഫോമൻസ് ആയതുകൊണ്ട് ഞങ്ങൾ മിസ്സാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ ഷോർട്സായിട്ട് ഓരോരോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ 3 ഡാൻസോ മറ്റുമായിരുന്നു കുഞ്ചിക്ക് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് കുഞ്ചി മാത്രമല്ല കേട്ടോ, നിള എന്ന് പറഞ്ഞിട്ടൊരു മോളുണ്ട്, പിന്നെ വേറെ ഒരു കുഞ്ഞും ഉണ്ടായിരുന്നു. കുഞ്ഞിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ കൊച്ചും ദർശനയിൽ പഠിക്കുന്നതാണ്. പിന്നെ ആരൊക്കെയോ ഇങ്ങനെ ഓരോ ഡാൻസ് പെർഫോമൻസ് വരുമ്പോഴത്തേക്കും ഉത്തു ഇങ്ങനെ എന്നെ വിളിച്ചിട്ട് പറയുമായിരുന്നു. അതിൻ്റെ ഈ ഡാൻസ് പെർഫോമൻസിലും ഒരു കൊച്ചുണ്ടായിരുന്നു കേട്ടോ, പക്ഷേ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അങ്ങനെ ഓരോ പെർഫോമൻസ് നടക്കുമ്പോഴത്തേക്കും ഉത്തു പറയും, ദേ ഇതെൻ്റെ ഫ്രണ്ടാണ്, ദേ ഇതെൻ്റെ ഫ്രണ്ടാണെന്നൊക്കെ പറയും. പിന്നെ ഉത്തു ഡാൻസ് പഠിക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ തരണിയിലാണ്. അപ്പം അവൾക്ക് ആ ഒരു പെർഫോമൻസ് വൈസ് അവളിങ്ങനെ ജഡ്ജ് ചെയ്യുന്ന രീതിയിലൊക്കെ ഓരോ ഡിസ്ക്രിപ്ഷനൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. ആ ഡാൻസിനെ പറ്റിയും ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. പിന്നെ ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് തന്നെ ഉത്തുവിൻ്റെ അടുത്ത് വന്ന് ഓരോരുത്തർ ചോദിക്കുന്നുണ്ടായിരുന്നു, എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ പ്രോഗ്രാം, ഇനിയൊരു പ്രോഗ്രാം കൂടിയുണ്ട്. സംഭവം നമ്മളൊരു 2-3 ഡാൻസ് കണ്ടിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ് ഞങ്ങളിരുന്നത് കേട്ടോ. പക്ഷേ ഇങ്ങനെ ഓരോ ഇങ്ങനെ പെർഫോമൻസ് കണ്ട് കണ്ട് പക്ഷെ നല്ല രീതിയിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാരണം ഞങ്ങൾ കണ്ട് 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 നമ്മൾ ലാസ്റ്റ് പ്രോഗ്രാം വരെ നിന്ന് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് പ്രോഗ്രാം വരെ നിന്നു. ഇപ്പോൾ ഈ ഒരു ഡാൻസിലാണ് ആ ഒരു ഫോർത്ത് കളിക്കുന്ന ആ കൊച്ചിനൊരു ചെറിയൊരു ശ്വാസം മുട്ട് പോലെയൊക്കെ വന്നായിരുന്നു. ഒരു നമ്മളിട്ടതൊരു ഷോർട്ടാണെങ്കിൽ പോലും ഇത് നല്ല ലെങ്തി ആയിട്ടുള്ളൊരു ഡാൻസാണ് കേട്ടോ.
ഒരുപാട് നേരം ഈ ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഡാൻസ് കഴിഞ്ഞ് ഇതിലും മുത്തൂൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഡാൻസ് കഴിഞ്ഞ ഉടനെ എല്ലാവരും ബാക്കിലോട്ടും ഈ പാരൻസൊക്കെ ബാക്കിലോട്ട് ഓടുന്നത് കണ്ടു കേട്ടോ. അങ്ങനെ ചേച്ചി പോയി തിരക്കിയപ്പോഴത്തേക്കാണ് അറിഞ്ഞത് അതിലൊരു കൊച്ചിന് ശ്വാസം മുട്ട് പോലെ എന്തോ ഒരു ബുദ്ധിമുട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവരുടെ ഈ ടീമിൻ്റെ ഡാൻസ് ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. എല്ലാ പിള്ളേരും മേക്കപ്പ് ഇട്ട് വരുമ്പോൾ ഒരുപോലെ ഇരിക്കും, അത് കാരണം തിരിച്ചറിയാൻ വലിയ പാടാണ്. പിന്നെ എനിക്ക് അവരെയൊന്നും പേഴ്സണലി വലിയ പരിചയമൊന്നുമില്ല, എല്ലാം ഉത്തൂനും ചേച്ചിക്കും അറിയാവുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഈ കുട്ടികളും ആ കൊച്ചും നല്ല രീതിയിൽ പെർഫോമൻസ് വൈസ് നല്ല രീതിയിൽ തന്നെ കളിച്ചായിരുന്നു. പക്ഷേ പിന്നെ എന്തോ ഒരു എനിക്കൊന്ന് ഇത്രയും ബ്രീത്തിങ് ഇഷ്യൂസൊക്കെ ഉണ്ടാവുന്നതായിരിക്കും, ചെറിയൊരു ശ്വാസം മുട്ട് പോലെയൊക്കെ ആ കൊച്ചിന് വന്നായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും വലിയ കുട്ടികളുടെ പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ പെർഫോമൻസ് സമയത്തൊക്കെ തന്നെ കുറച്ച് നേരം പിന്നെ കഴിഞ്ഞപ്പോൾ അലുചാവയും അൽവിക്കുട്ടനുമൊക്കെ ക്ഷീണിച്ചു തുടങ്ങി. പിന്നെ ഇടയ്ക്ക് പോയി അവർ കുറച്ച് സ്നാക്സൊക്കെ കഴിച്ചിട്ട് വന്നിരുന്നു. പിന്നെ ചേട്ടനും അല്ലു ബാവയും കൂടെ പിന്നെ ഒരു ചെയറിലിരുന്നു. പിന്നെ അവരാണ് പിന്നെ വീഡിയോ എടുത്ത് തന്നത്. ആൽവിക്കുട്ടൻ എൻ്റെ കയ്യിലും ബാലുച്ചേട്ടൻ്റെ കയ്യിലുമായിട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ആൽവിക്കുട്ടൻ ചെറിയൊരു പിണക്കമൊക്കെ തുടങ്ങിയപ്പോഴത്തേക്കും ഒരു ഐസ്ക്രീം കിട്ടി. പിന്നെ കുറേ നേരത്തേക്ക് ഐസ്ക്രീം വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത് കാരണം പിന്നെ വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ പോയി. അപ്പോഴേക്കാണ് ഈ പെർഫോമൻസൊക്കെ നടന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ ഷോർട്സായിട്ട് കാണുന്നെങ്കിലും നല്ല ലെങ്തി ആയിട്ടുള്ള ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു ഓരോരുത്തരെയും കേട്ടോ. അവർ മിക്സ് ചെയ്ത് റീമിക്സ്ഡ് ആയിട്ടുള്ള സോങ്സ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള ഡാൻസ് ആയിരുന്നു ഓരോ ടീമും പെർഫോം ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും നേരം ടൈം ഇങ്ങനെ പോകുമായിരുന്നു. ഏകദേശം ഒരു 3 hours ഇവരുടെ പെർഫോമൻസ് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ ആ സമയത്തൊക്കെ പിന്നെ ആൽവിക്കുട്ടന് ഏകദേശം ഒരു ഉറക്കത്തിൻ്റെ വക്കിലേക്കൊക്കെ എത്തി കേട്ടോ. ഈ ഒരു പെർഫോമൻസൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ പിന്നെ പോകണോ പോകണ്ടേ എന്നുള്ളൊരു ചിന്താഗതിയിലോട്ടായി കേട്ടോ. കുഞ്ഞുങ്ങളും ടയേർഡായി തുടങ്ങി. പക്ഷേ നമ്മൾ പോയില്ല. ഇതുപോലെ ഓരോരോ കുട്ടികളുടെ മുത്തുവിൻ്റെ ഓരോരോ ഫ്രണ്ട്സിൻ്റെയും ഡാൻസ് ഉള്ളതുകൊണ്ട് അതുകൂടി കഴിഞ്ഞിട്ട് പോകാം, അതുകൂടി കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞിരുന്നു. ഇത് നമ്മൾക്ക് സൗണ്ട് വൈസൊക്കെ കണ്ടപ്പോഴത്തേക്കും നല്ല ഡാൻസായിരുന്നു കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയതായിരുന്നു. ഇവരുടെ കോസ്റ്റ്യൂം വൈസ് ഭയങ്കര നല്ല ബ്യൂട്ടിഫുൾ, നല്ല ബ്രൈഡായിട്ടുള്ള വർക്ക്സ് പോലെ. അതായത് ഒരു നമ്മൾ സാധാരണ ഈ ബ്രൈഡ്സിനെ നമ്മളിങ്ങനെ ഇത്രയും കളർഫുൾ അല്ലെങ്കിൽ ഇത്രയും എലഗൻ്റായിട്ടുള്ള ഒരു ലുക്ക് കാണുന്നത്, അതുപോലെ ബ്രൈഡ്സിനെയൊക്കെ ഒരുക്കി നിർത്തുന്നത് പോലത്തെ ആയിരുന്നു ഓരോ പിള്ളേരെ എടുത്താലും. അത്ര വൈസ് മേക്കപ്പ് വൈസ് ആയാലും കോസ്റ്റ്യൂം വൈസ് ആയാലും ഭയങ്കര എലഗൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ട് നിൽക്കാനും പിന്നെ അവരുടെ ബാക്ക്ഗ്രൗണ്ട് അവർ സെറ്റ് ചെയ്തതായാലും ലൈറ്റ്സും സൗണ്ടും നമ്മളെ ബോറടിപ്പിക്കത്തില്ല. അപ്പോൾ ആ തരത്തിലുള്ളതായതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ഒരു 2 പെർഫോമൻസ് കണ്ടിട്ട് പോകാമെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ആ നെക്സ്റ്റ് വൺ നെക്സ്റ്റ് വൺ എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് നമ്മൾ പോകും. അപ്പോൾ ആ രീതിയിലുള്ളൊരു നല്ലൊരു പെർഫോമൻസ് ആണെങ്കിലും അറേഞ്ച്മെൻറ്റ്സ് ആണെങ്കിലും നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഒരു വെസ്റ്റേൺ കൾച്ചറിലുള്ളൊരു ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. ഇതും അത്യാവശ്യം വലിയ കുട്ടികളുടെ ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. എനിക്ക് കുഞ്ഞു കുട്ടികളുടെ ഡാൻസ് പേഴ്സണലാണ് പേഴ്സണലി എനിക്ക് കുഞ്ഞു കുട്ടികൾ ഡാൻസ് കളിക്കുന്ന കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അതെന്താണെന്നറിയത്തില്ല. അപ്പോൾ ഈ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് ആൽവിക്കുട്ടനും മല്ലൂച്ചി ബാബയും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം തുടങ്ങിയായിരുന്നു. ഓട്ടം തുടങ്ങിയിട്ട് നമ്മൾ പോകണം പോണ്ട പോകണം പോണ്ട എന്നുള്ള ഈ ഒരു ഇതിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ പറഞ്ഞു, അപ്പോൾ കുഞ്ചിയുടെ അമ്മയെ കണ്ടു. അപ്പോൾ നെക്സ്റ്റ് കുഞ്ചിയുടെ ഒരു ഡാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ദേ ഇതിലും ഈ ഫസ്റ്റ് നിൽക്കുന്ന കുഞ്ചിയാണ്, ഈ സെക്കൻഡ് വൺ നിൽക്കുന്നതാണ് കുഞ്ചി കേട്ടോ. അപ്പോൾ അങ്ങനെ കുഞ്ചിയുടെ ഈ പെർഫോമൻസ് കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ അവിടെ നിൽക്കുമായിരുന്നു. ഇവരുടെ കോസ്റ്റ്യൂം വൈസാണ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടത് കേട്ടോ. പിന്നെ എല്ലാ കുട്ടികളും സ്റ്റെപ്പ് വൈസ് ആണെങ്കിലും ആക്ഷൻ വൈസ് ആണെങ്കിലും ഒരേപോലെ കേട്ടോ. ആർക്കും അങ്ങനെ ഒരു വ്യത്യാസമില്ല കേട്ടോ. നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു എല്ലാ കുട്ടികളുടേതും. അങ്ങനെ നമ്മൾ കുഞ്ചിക്കുട്ടിയുടെ ഈ ഡാൻസ് കൂടെ കണ്ടിട്ട് പോകണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഓരോ പെർഫോമൻസ് കഴിയുമ്പോഴത്തേക്കും മുത്തു പറയും, അല്ല അടുത്ത് എൻ്റെ മറ്റേ കൊച്ചിൻ്റെ പെർഫോമൻസ് ആണെന്ന് പറയും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്നത്. ഇത് നമ്മൾ അല്ലുച്ചി ബാബ എടുത്ത വീഡിയോ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോഴേ പറഞ്ഞു ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട് ആഡ് ചെയ്യണേന്ന്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തതാണേ. ഇത് നമ്മൾ ആൽവിക്കുട്ടിയും തളർന്ന് ബാലിച്ചേട്ടൻ്റെ ഇരിക്കുകയാണ്. ഒരുപാട് നേരം ചേട്ടനിലാണ് ഇരുന്നത്. അങ്ങനെ ഞങ്ങൾ പിന്നെ കുഞ്ചിയുടെ പെർഫോമൻസ് കൂടെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അപ്പോഴേക്കും പിന്നെ നമ്മളിപ്പോൾ ഇറങ്ങുന്ന സമയത്ത് ഒരു പെർഫോമൻസ് കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ ഇറങ്ങി. അങ്ങനെ നമ്മൾ ലാസ്റ്റ് പെർഫോമൻസ് പകുതിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങി. സെയിം നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ഉള്ള അതേ പരിപാടി തന്നെയാണ്. ലിജു ബാബ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയാണ്. കാറിൽ കയറണോ ബൈക്കിൽ കയറണോ എന്നുള്ള ഡൗട്ടിൽ നടക്കുകയാണ്. അങ്ങനെ ഞങ്ങളങ്ങനെ പറയുകയാണ്. ഇവിടെ ഒന്നത് ഇങ്ങനെ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുക. അത് കാരണം ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഒന്നുകിൽ കാറിൽ കയറുക അല്ലെങ്കിൽ ബൈക്കിൽ കയറുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ലോക്ക് ചെയ്ത് വണ്ടി സ്റ്റാർട്ടാക്കാൻ പോയപ്പോഴത്തേക്ക് അല്ലുച്ചി ബാബ ഓടിപ്പോയി വീണ്ടും തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ബൈക്കിൽ തന്നെ കയറി. കാര്യം അല്ലുച്ചി ബാബ ബൈക്കിൽ കയറുള്ളൂ ഞങ്ങൾക്ക് അറിയാമായിരുന്നു. കാര്യം വീഡിയോ എടുക്കുമെന്ന് പുള്ളിക്കാരത്തിക്ക് അറിയാമെന്നുള്ളതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. Tata, bye bye.